ഹായ് ഹലോ, ഇപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, job റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എനിക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുള്ള ആം, ഒരു ആപ്പിനെ കുറിച്ചിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. മേ ബി നിങ്ങളിൽ എല്ലാവർക്കും അറിയുന്നതായിരിക്കാം, അറിയാത്തവരായിരിക്കാം. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആ, വിവരണം അല്ലെങ്കിൽ ഒരു വീഡിയോ ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചാനലിൽ തന്നെ ആ, ഇതിന് മുന്നേ job റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഡി ഡബ്ല്യു എം എസ് പ്ലാറ്റ്ഫോമിനെ കുറിച്ചിട്ട്, രജിസ്ട്രേഷനും അതിലെങ്ങനെയാണ് job search ചെയ്യേണ്ടത്, അതുപോലെ എങ്ങനെ അതിൻ്റെ നമ്പർ എഡിറ്റ് ചെയ്ത് മാറ്റാം, ഓൾറെഡി കൊടുത്തിരിക്കുന്ന നമ്പർ എഡിറ്റ് ചെയ്ത് മാറ്റാം എന്നതിനെ കുറിച്ചിട്ടൊക്കെ. ഓക്കെ, അപ്പോൾ അതിൽ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അതൊക്കെ ഞാൻ അപ്പോൾ അപ്പോൾ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ, പിന്നെ അത് അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാർ കണ്ട ഒരു വീഡിയോ ആണ്. job ഓറിയൻറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ ഒരുവിധം എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് തോന്നി. അപ്പോൾ നമുക്കങ്ങനെ ഒരുപാട് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് genuine ആണ് അല്ലെങ്കിൽ നമുക്കത് യൂസ്ഫുൾ ആണ് എന്ന് തോന്നുന്ന വീഡിയോസ് മാത്രമല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാതെ ആ, നമുക്കിങ്ങനെ ആ, വെറുതെ വീഡിയോസിന് വേണ്ടിയിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എനിക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ അത്യാവശ്യം നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുള്ള ഒരു ആപ്പിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. വേറെ ഇതുമല്ല, apna എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പാണ്. നമ്മൾക്കറിയാം ലിങ്ക്ഡിൻ ഉണ്ട്, നൗക്രി ഉണ്ട്, ഷൈൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് job search ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കയ്യിൽ എണ്ണാൻ പറ്റാത്ത സ- അത്രയും വെബ്സൈറ്റുകളും ആപ്പുകളും ആണെങ്കിൽ അവൈലബിൾ ആണ് ഇന്നത്തെ കാലത്ത്. പക്ഷേ അതിൽ എല്ലാം ജെന്യൂനിറ്റി ഉണ്ടാവണമെന്നില്ല. അതുപോലെ ആ, നമുക്ക് ചില ആ, ഇപ്പം ചില ആപ്പുകളിലൊക്കെ നമ്മൾ ഒരുപാട് apply ചെയ്യും, പക്ഷെ നമുക്ക് ഒരു റെസ്പോൺസും കിട്ടാൻ ചാൻസ് ഒന്നുമില്ല. ആ, അങ്ങനെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല, എനിക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എനിക്ക് apna ആപ്പിൽ വന്നിട്ട് ആ, ഞാൻ apply ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള റെസ്പോൺസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമുക്ക് അങ്ങനെ വരുമ്പോൾ തന്നെ ഒരു ഒരു നല്ലൊരു ഉം, ഇതല്ലേ, നമുക്കൊരു apply ചെയ്തിട്ട് അറ്റ്ലീസ്റ്റ് ഒരു ഇൻ്റർവ്യൂവിനുള്ള ഒരു ഇൻവിറ്റേഷൻ വരിക എന്ന് പറയുമ്പോൾ തന്നെ അത് എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ job റിയലായിട്ട് ഉള്ള ജോബുകൾ ആവശ്യമുണ്ട്. അതുപോലെ നിങ്ങൾക്ക് genuine തരത്തിൽ ഇപ്പം നമ്മൾ ഈ ഓൺലൈനൊക്കെ apply ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഫേക്ക് ആയിട്ടുള്ളതും ഉണ്ട് കേട്ടോ, പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ആ, അങ്ങോട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യപ്പെടുക, അല്ലെങ്കിൽ പൈസ കൊടുത്തിട്ട് ജോലി കിട്ടുക, എന്തെങ്കിലും തരത്തിലുള്ള പൈസ നമ്മളുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് വേണമെന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനത്തെ പണിക്ക് നിൽക്കരുത്. അത് എന്തായാലും ജെനു genuine ആവില്ല, ഫേക്ക് ആയിരിക്കും. ഒരു ഓർഗനൈസേഷനോ ഒരു കമ്പനി അവർ മീൻസ് കാൻഡിഡേറ്റിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് ജോലി തരാമെന്ന് പറയില്ല, റിയൽ ആയിട്ടുള്ള ഒരു കമ്പനി. അങ്ങനെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് genuine അല്ല. അറ്റ്ലീസ്റ്റ് നൂറ് രൂപയാണെങ്കിൽ പോലും നിങ്ങളത് പേ ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നിലും അങ്ങനെ വരില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ജോബുകളൊക്കെ ഒഴിവാക്കുക. അത് എല്ലാ സൈറ്റിലും ഉണ്ടാവും അങ്ങനത്തെ ഉം, എന്താ പറയുക, ഫ്രോഡായിട്ടുള്ള ആൾക്കാർ എല്ലാത്തിലും ഉണ്ടാവും. അത് നമ്മളുടെ ആ, ശ്രദ്ധ പോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ അങ്ങനത്തെ പണിക്കൊന്നും നിൽക്കരുത്. അവർ ഓഫർ ചെയ്യുന്ന സാലറിയിലൊന്നും ആ, ആരും വീണു പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു apna ആപ്പിൽ വന്നിട്ട് ഞാൻ മുന്നേ apply ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നതാണ്.
പക്ഷേ ഇപ്പോൾ പിന്നീട് ആപ്പൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്ത് പോയി, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ വീണ്ടും റീഇൻസ്റ്റാളൊക്കെ ചെയ്ത് ഒരുപാട് ജോബുകളൊക്കെ apply ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കൂടുതലും work from home ബേസിസിലുള്ള ജോബുകളാണ് ട്രൈ ചെയ്യാറുള്ളത്, നോക്കാറുള്ളത് മെയിനായിട്ട്. work from home ആണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ആപ്പ് നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഞാനിത് ആപ്പിൻ്റെ പ്രൊമോഷനൊന്നുമല്ല, എങ്ങനെയാണ് ജോബുകൾ apply ചെയ്യുന്നത് അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു മൊത്തത്തിലുള്ള ഒരു ഔട്ട്ലുക്ക് നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. ഇതിൽ ഞാൻ വന്നിട്ട് register ചെയ്യണ കാര്യങ്ങളൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് തന്നെ ഈസി ആയിട്ട് register ചെയ്യാവുന്നുള്ളൂ. നമ്മൾ ആ ആപ്പ് പ്ലേ സ്റ്റോറിന്നോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിന്നോ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം, ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്ക് അതിൽ ന്യൂ യൂസർ ആണെന്നുണ്ടെങ്കിൽ ഓൾറെഡി രജിസ്റ്റേർഡ് register ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മുടെ പേര് കൊടുക്കുക. നമുക്ക് നോർമലി നമുക്കറിയാലോ, അവർ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ് അപ്ലോഡ് ചെയ്യുക. നമ്മുടെ സി വി അപ്ലോഡ് ചെയ്യേണ്ടി വരും, നമ്മുടെ പ്രീവിയസ് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ആ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും. അതുപോലെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും ചോദിക്കുന്നുണ്ടാവും, വലിയ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഒരു പ്രൊഫൈൽ അവിടെ ക്രിയേറ്റഡ് ആവും. ഓക്കെ, അതിന് ശേഷമാണ് നമ്മൾ job search ചെയ്യേണ്ടത്. ആ job search ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാനിതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി എങ്ങാനും നിങ്ങൾക്ക് രജിസ്ട്രേഷൻ സമയത്ത് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ, കമൻറ്റിൽ ചോദിക്കാം. അത് അത്ര സിമ്പിളായിട്ടുള്ളൊരു പ്രോസസ്സാണ്, അതുകൊണ്ടാണ് ഞാനത് register ചെയ്യുന്നത് തൊട്ടിട്ട് കാണിക്കാത്തത്. അപ്പോൾ ജോബുകൾ സെർച്ച് ചെയ്യേണ്ടത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഏത് കാറ്റഗറിയൊക്കെയാണ് അതിലുള്ളത്. ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ മെയിനായിട്ടും work from home കാറ്റഗറിയാണ് സെർച്ച് ചെയ്യാറ്. അപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട് ആ ഒരു work from home ജോബുകൾ reliable ചെയ്യാൻ പറ്റുന്നൊരു പ്ലാറ്റ്ഫോം പരിചയപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഓഫീസിൽ പോയിട്ടുള്ള ചെയ്യാനുള്ള ജോലികളും ഉണ്ട്. പക്ഷേ എൻ്റെ ഉദ്ദേശം എന്നെപ്പോലെ പുറത്തു പോയി ജോലി ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ, ഇപ്പം കുട്ടിയൊക്കെ ആയി അല്ലെങ്കിൽ ഇപ്പം വീട്ടിലിരുന്ന് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആണെന്നൊക്കെ തോന്നുന്നവർക്ക് കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് മാത്രം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി ഞാനത് എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് സ്ക്രീൻ ഷെയർ ചെയ്തിട്ടുള്ള വീഡിയോ ആണ് ഇവിടെ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്നോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്നോ apna app ഇൻസ്റ്റാൾ ചെയ്യുക. apna jobs എന്ന് പറഞ്ഞിട്ട് ഈ ഒരു രീതിയിലാണ് വരിക. അപ്പോൾ ഞാൻ ഓൾറെഡി register ചെയ്ത കാരണം കൊണ്ട് എനിക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ജോബുകളാണ് കാണിക്കുന്നത്. അതായത് എൻ്റെ കീ സ്കിൽസും അതുപോലെ എക്സ്പീരിയൻസൊക്കെ വെച്ചിട്ട് പ്രിഫേർഡ് ആയിട്ടുള്ള മാച്ചിങ് ആയിട്ടുള്ള ജോബുകളായിരിക്കും വരുന്നുണ്ടാവുക. അതിനുശേഷം ഏറ്റവും താഴത്ത് ജോബ്സിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്ന ആപ്ലിക്കേഷൻസ് എടുത്താൽ അവിടെയാണ് നമ്മൾ ഇതുവരെ apply ചെയ്ത ജോബുകളുടെ കാര്യങ്ങളും അതുപോലെ സ്റ്റാറ്റസ്, അപ്പോൾ റിജക്റ്റഡ് ആണോ ഷോർട്ട് ലിസ്റ്റഡ് ആണോ എന്നുള്ളതൊക്കെ അവിടെയാണ് കാണിക്കുക. പിന്നെ വീണ്ടും ദേ job എടുക്കുന്നുണ്ട്. ജോബിൽ തന്നെ നമുക്ക് പലതരത്തിൽ കാറ്റഗറീസ് ആയിട്ട് നമുക്ക് നോക്കാൻ പറ്റും. സാലറി വൈസ് നമുക്ക് നോക്കാം, വർക്ക് മോഡ് ഞാൻ പറഞ്ഞല്ലോ, work from home അങ്ങനെ നോക്കുന്നവർക്ക് നോക്കാം, ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ നമുക്ക് ഫിൽട്ടർ ചെയ്തിട്ട് ജോബുകൾ നോക്കാനുള്ള ചാൻസ് ഉണ്ട്. എക്സ്പീരിയൻസ് ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ apply ചെയ്താൽ ആ ഒരു റെലവൻ്റ് ആയിട്ടുള്ള ജോബുകൾ മാത്രമായിരിക്കും വിസിബിൾ ആയിരിക്കുക. ഓക്കെ, അങ്ങനെ നമുക്ക് സോർട്ട് ഔട്ട് ചെയ്തിട്ട് ഈസി ആയിട്ട് job നോക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ പ്രിഫർ ചെയ്തിരിക്കുന്ന work from home jobs എന്ന് അടിച്ചപ്പോൾ തന്നെ നമുക്കിതേ കണ്ടോ താഴത്തോട്ട് ഒരുപാട് അവൈലബിൾ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൽ ഏതാണോ നിങ്ങൾക്ക് താല്പര്യം, ഇപ്പോൾ ടീം ലീഡർ എന്ന് പറഞ്ഞിട്ടുള്ള job താല്പര്യം ഉണ്ടെങ്കിൽ അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ ഒരു ഡിസ്ക്രിപ്ഷൻ കാണാം, എന്താണ് job കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അതുപോലെ നമുക്ക് അതിൽ apply ചെയ്യാനുള്ള എല്ലാ ഡീറ്റെയിൽസും, ഇപ്പോൾ എത്രയാണ് ഏജ് ലിമിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ വെച്ചിട്ട് നമുക്ക് apply ചെയ്യാം. ഇപ്പോൾ ദേ ഞാൻ ടീം ലീഡർ എന്നുള്ളത് ഓപ്ഷൻ ഓപ്പൺ ചെയ്ത സമയത്ത് കണ്ടോ എന്തൊക്കെയാണ് അതിൻ്റെ ബെനിഫിറ്റ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്, വീക്ക്ലി പേ ഔട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏറ്റവും മുകളിലായിട്ട് സാലറിയുടെ കാര്യങ്ങൾ ഫിക്സഡ് ആണ്, പിന്നെ എന്താ പറയുക നമുക്ക് ടാർഗറ്റ് ബേസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഇൻസെൻറ്റീവ്സിൻ്റെ കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം വായിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾ ഓക്കെ ആണ്, apply ചെയ്യാൻ ഓക്കെ ആണെങ്കിൽ ഏറ്റവും താഴെ apply for the job ഉണ്ട്. അവിടെ നമുക്ക് സ്റ്റാർട്ട് now എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ക്ലിയർ ആയി വരുമ്പോൾ നെക്സ്റ്റ് വേണമെങ്കിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാം. അതായത് ഒരു ഇൻട്രൊഡക്ഷൻ എച്ച് ആറിനെ സബ്മിറ്റ് ചെയ്യണ മാതിരി. അതിൽ ഓൾറെഡി പറയുന്നുണ്ട് സൈലൻറ്റ് സെറ്റപ്പിൽ ഇരുന്നിട്ട് വേണം അത് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, നല്ലൊരു മൈക്രോഫോൺ വെച്ചിട്ട് വേണം. അതുപോലെ തന്നെ ഇതിൻ്റെ ആക്സസ് എച്ച് ആറിന് മാത്രമേ ഉണ്ടാവുള്ളൂ, പബ്ലിക്കലി അവർ പോസ്റ്റ് ചെയ്യില്ല. സോ അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഞാൻ അങ്ങനെ ചെയ്യാറൊന്നുമില്ല, ഇൻട്രൊഡക്ഷൻ ഒന്നും കൊടുക്കാറില്ല. അങ്ങനെ വേണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഈസി ആയിരിക്കും job കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ, നമ്മളൊരു സെൽഫ് ഇൻട്രൊഡക്ഷനൊക്കെ കൊടുക്കുന്ന സമയത്ത്. അപ്പം ഞാനങ്ങനെ ചെയ്യാറില്ല, അതുകൊണ്ട് ഞാൻ കാണിക്കാഞ്ഞത്. പിന്നെ അതിൽ തന്നെ ഡെമോയും കൊടുത്തിട്ടുണ്ട് എങ്ങനെ സെൽഫ് ഇൻട്രോ ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെ ചില ജോബുകളിൽ നമുക്ക് എച്ച് ആറിനെ ഡയറക്റ്റ് അങ്ങോട്ട് കോൺടാക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കോൺടാക്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അവരിങ്ങോട്ട് വിളിക്കുന്നത് കാത്തിരിക്കേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് അങ്ങോട്ട് വിളിച്ചിട്ട് സംസാരിക്കണമെങ്കിൽ സംസാരിക്കാൻ പറ്റും. ഇപ്പോൾ കണ്ടോ എൻ്റെ ആപ്ലിക്കേഷൻ്റെയൊക്കെ സ്റ്റാറ്റസാണ് ഈ കാണുന്നത്. ചിലതിൽ application send to H R just ഇപ്പോൾ apply ചെയ്തിരിക്കുന്നതായിരിക്കും, ചിലതിൽ ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഷോർട്ട് ലിസ്റ്റ് ആയതും അതുപോലെ തന്നെ എന്തൊക്കെയാണ് സ്റ്റാറ്റസ് നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ ഒരുപാട് ജോബുകൾ apply ചെയ്യുന്ന സമയത്ത് നമുക്കിതെല്ലാം ആലോചിച്ച് വെക്കാൻ പറ്റില്ലല്ലോ. അതേപോലെ തന്നെ നമുക്ക് ഓരോ ജോബിൻ്റെയും താഴെ കണ്ടോ റെഡിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. റിപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ job ഫേക്കാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവരെന്തെങ്കിലും പൈസ ആവശ്യപ്പെട്ടു നമ്മുടെ അടുത്ത്, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ job റിപ്പോർട്ട് ചെയ്യാം, apna ആപ്പിൽ റിപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അവരത് അതിന് നടപടികളും കാര്യങ്ങളൊക്കെ സ്വീകരിക്കും. പിന്നെ ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ് വൈസായിട്ട് നമുക്ക് job search ചെയ്യാം. കസ്റ്റമർ സപ്പോർട്ടിൽ നോക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ പലതരത്തിൽ ഇതിപ്പം കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ നോക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഇതേ കണ്ടോ ചില ജോബുകളിൽ ഇൻ്റർവ്യൂ ലൈൻ ഫുൾ എന്ന് കാണിക്കും. അങ്ങനെയുള്ള ജോബുകൾ നിങ്ങൾക്ക് apply ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഏറ്റവും താഴെയായിട്ട് റിമൈൻഡ് മീ എന്ന് പറഞ്ഞിട്ട് നെക്സ്റ്റ് ഒമ്പത് മണിക്ക് റിമൈൻഡ് ചെയ്യാൻ പറഞ്ഞിട്ടാണ് ഇത് ഇത് കണ്ടോ നയൻ എ എമ്മിന് സാറ്റർഡേയിൽ റിമൈൻഡ് ചെയ്യാം. അപ്പോൾ അത് ആ ലൈൻ ഓക്കെ ആയി കഴിഞ്ഞ ശേഷം നമുക്കൊരു റിമൈൻഡർ വരും apna ആപ്പിൽ നിന്ന്. ആ സമയത്ത് നമുക്ക് കയറിയിട്ട് apply ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്.
അതിനുശേഷം ഏറ്റവും താഴത്തായിട്ട് ആപ്ലിക്കേഷൻ്റെ തൊട്ടിപ്പുറത്ത് കമ്മ്യൂണിറ്റീസ് എന്ന് പറഞ്ഞിട്ടൊരു ടാബ് കാണാം. അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഓരോ കമ്മ്യൂണിറ്റീസിൻ്റെ പോസ്റ്റും കാര്യങ്ങളൊക്കെയാണ് അതിൽ വിസിബിൾ ആയിരിക്കുക കേട്ടോ. Then വീണ്ടും നമ്മൾ ബാക്കിലോട്ട് വരുമ്പോൾ ഏറ്റവും മുകളിലായിട്ട് റൈറ്റ് സൈഡിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്കിൻ്റെ സിമ്പിൾ കാണാം. അതാണ് നമ്മുടെ ഹെൽപ്പ് ബട്ടൺ. അത് ഓപ്പൺ ചെയ്ത് വരുന്ന സമയത്ത് ഇതുപോലെ ഒരുപാട് എഫ് എ ക്യൂസ് കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഇതിൽ തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റും. അതായത് എങ്ങനെയാണ് ഒരു work from home job നോക്കേണ്ടത്, എങ്ങനെയാണ് apply ചെയ്യേണ്ടത് എന്ന് തുടങ്ങി എല്ലാ കാര്യങ്ങളും അതിൽ തന്നെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് വിശദീകരിക്കുന്നില്ല. വളരെ സിമ്പിളായിട്ട് വിത്ത് സ്ക്രീൻഷോട്ടോട് കൂടെയാണ് എല്ലാ സ്റ്റെപ്പുകളും വിശദീകരിച്ചിരിക്കുന്നത്. സോ നിങ്ങൾക്ക് തന്നെ ഈസി ആയിട്ട് apply ചെയ്യാനാണെങ്കിലും register ചെയ്യാനാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പാണ് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു, ഹെൽപ്ഫുൾ ആവുമെന്നും വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരുപാട് apply ചെയ്ത് എനിക്ക് നല്ല genuine ആയിട്ടുള്ള ഒരു റെസ്പോൺസും കാര്യങ്ങളൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും, ഇപ്പോൾ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ കസിൻസോ നിങ്ങൾക്ക് ആരെങ്കിലും അറിയാവുന്നവർക്ക് ഇതൊരു ഹെൽപ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിനിപ്പോൾ അത്രമാത്രം ചിലവൊന്നുള്ള പണിയല്ലല്ലോ. അപ്പോൾ apply ചെയ്യാൻ പറയുക. ഒരു ജോലി കിട്ടുക എന്നുള്ളത് തന്നെയായിരിക്കുമല്ലോ എല്ലാവരുടെയും നല്ലൊരു സ്വപ്നം. അതും പ്രത്യേകിച്ച് വീട്ടിലിരുന്നിട്ടും കൂടെ ആകുമ്പോൾ കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആയിരിക്കും എല്ലാവർക്കും എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ വീട്ടിലിരുന്ന ജോബുകളൊക്കെ കുറച്ച് സെയിൽസ് ഓറിയൻറ്റഡ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഓക്കെ ആണെങ്കിൽ apply ചെയ്യുക. അതല്ല ഓഫീസിൽ പോയി ചെയ്യാൻ പറ്റുകയാണെങ്കിലും അങ്ങനത്തെ genuine ആയിട്ടുള്ള ജോബുകൾ ഇതിലുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കാം. ഞാൻ എല്ലാം ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് കാണിക്കേണ്ട ആവശ്യമില്ല. ഒരുവിധം ഞാൻ എല്ലാം കാണിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു ഹെൽപ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.